ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എല്ലാവരും നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ചിരിക്കാവൂലേ? അപ്പം നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറാനും നമുക്ക് ഭയങ്കര രുചിയിലും എങ്ങനെയാണ് നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നതിൽ ചില കാര്യങ്ങൾ പിന്നെ ചെയ്യുന്നത് അതുപോലെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് പ്രത്യേക ടേസ്റ്റിയാണ് കിട്ടുന്നത്. സാധാ ഒരു ക്യാരറ്റ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. സാധാ Carat juice അല്ല ഇത്. ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഒരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഏലക്കായും ഒരു അഞ്ച് ബദാം പരി കാഷ്യൂനട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ഒരു അഞ്ച് വിസിൽ വരെ കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ അതിൽ വേവിച്ച് എടുക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് ഈ ക്യാഷും പിന്നെ ഏലക്കായും വേവിക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഇനി അത് ചൂടൊക്കെ പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാലും ആവശ്യത്തിനുള്ള മധുരവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാരറ്റ് വേവിച്ചപ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നല്ല തണുപ്പ് വേണ്ടവർക്കാണെങ്കിൽ പിന്നെ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതും പാടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായും കാഷ്യും ഇനി ബദാം പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ നമ്മൾ ഇത് കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ മിക്സിയിൽ ഇട്ടതിന് ശേഷം ചേർത്ത് കൊടുക്കരുത്. അതും പാടെ വേവിച്ചെടുത്തിട്ട് അടിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. പിന്നെ നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോസ് ഞാൻ ഡ്രസ്സുകളുടെ വീഡിയോസ് ഇടലുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അതും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിനിറങ്ങിയിട്ടുള്ള പുതിയ മോഡൽ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ.